എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും മികച്ച ഇൻഷുറൻസ് പ്ലാനുകൾ അവതരിപ്പിക്കുന്നതിൽ മുൻപന്തിയിലാണ് പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സി എന്ന ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ. ഇടത്തരക്കാരെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് അവർ ഒട്ടേറെ സേവിങ്സ് ഇൻഷുറൻസ് പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. അത് തന്നെയാണ് അവരുടെ ജനപ്രീതിക്ക് കാരണവും. അത്തരത്തിൽ അടുത്തിടെ അവർ കൊണ്ടുവന്ന പെൻഷൻ പ്ലാനുകളിൽ ഒന്നാണ് L I C smart pension plan. വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നവർക്കും ശുഭകരമായ വിരമിക്കൽ ജീവിതം സ്വപ്നം കാണുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ സ്കീമാണിത്. വരിക്കാരുടെ സാമ്പത്തിക സാഹചര്യങ്ങൾക്ക് അനുയോജ്യമാകുന്ന തരത്തിൽ സമഗ്രവും സൗകര്യപ്രദവും സുരക്ഷിതവുമായ പെൻഷൻ സേവനമാണ് എൽ ഐ സി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി എന്താണ് സ്മാർട്ട് പെൻഷൻ പ്ലാൻ എന്ന് നമുക്ക് നോക്കാം. എൽ ഐ സിയുടെ ഈ സ്മാർട്ട് പെൻഷൻ പദ്ധതി ഒരു നോൺ പാർ, നോൺ ലിങ്ക്ഡ്, വ്യക്തിഗതം, ഗ്രൂപ്പ് സേവിങ്സ്, ഇമ്മീഡിയറ്റ് ആനുവിറ്റി പദ്ധതിയാണ് എന്നതാണ് അതിൻ്റെ സവിശേഷത. അതിൽ തന്നെ നോൺ പാർ അല്ലെങ്കിൽ നോൺ പാർട്ടിസിപ്പേറ്റിംഗ് പോളിസിയിൽ നിന്നും ബോണസ്, ഡിവിഡൻഡ് എന്നിവയൊന്നും ലഭിക്കില്ല. പകരം നിങ്ങളുടെ ആദായം സ്ഥിരവും ശക്തവുമായിരിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. നോൺ ലിങ്ക്ഡ് എന്നാൽ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കില്ലെന്നതിനെയും സൂചിപ്പിക്കുന്നു. ഇനി ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ നോക്കാം. Single premium immediate annuity plan ആയതിനാൽ ഇത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി വിപുലമായ വാർഷിക ഓപ്ഷനുകൾ single life annuity, joint life എന്നിവയിൽ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം നൽകുന്നുണ്ട്. ഇതിൽ സിംഗിൾ ലൈഫ് ആനുവിറ്റിയിൽ പോളിസി ഉടമയുടെ മരണം വരെ മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. എന്നാൽ ജോയിന്റ് ലൈഫ് ആനുവിറ്റി സ്കീമിൽ പ്രാഥമിക പോളിസി ഉടമ മരണപ്പെട്ടാലും പദ്ധതിയിൽ ചേർക്കപ്പെട്ട സഹ പോളിസി ഉടമകൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കാനുള്ള അർഹത ഉണ്ടായിരിക്കും. ആനുവിറ്റി ഓപ്ഷനുകൾ വാർഷിക, അർദ്ധവാർഷിക, ത്രൈമാസ, പ്രതിമാസ രീതികളിൽ ലഭ്യമാവും. ചുരുങ്ങിയത് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് L I C smart pension പദ്ധതിയിൽ നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. ഈ പുതിയ പെൻഷൻ പദ്ധതിയിൽ ചേരാനുള്ള പരമാവധി പ്രായം നൂറ് വയസ്സ് വരെയാണ്. പദ്ധതിയിലെ മിനിമം നിക്ഷേപത്തുക ഒരു ലക്ഷം രൂപയാണ്. എന്നാൽ പരമാവധി നിക്ഷേപത്തിന് പരിധി നിശ്ചയിച്ചിട്ടില്ല. പ്രതിമാസം ആയിരം രൂപയും ത്രൈമാസ കാലയളവിൽ മൂവായിരം രൂപയും അർദ്ധവാർഷികമായി ആറായിരം രൂപയും വാർഷികമായി പന്ത്രണ്ടായിരം രൂപ വീതവും ചുരുങ്ങിയ പെൻഷൻ തുക ഉപയോക്താവ് തിരഞ്ഞെടുക്കുന്ന ആനുവിറ്റി പേയ്മെന്റ് രീതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ലഭിക്കും. ഇനി വരിക്കാരൻ്റെ മരണത്തിന് ശേഷം എങ്ങനെ പണം കിട്ടും? L I C smart pension plan പ്രകാരം ഇതിലെ വരിക്കാരൻ്റെ മരണശേഷം നോമിനിക്ക് ഒറ്റത്തവണ പണം നൽകാൻ അനുവദിക്കുന്നുണ്ട്. മാത്രമല്ല, ആനുകൂല്യം വാർഷികമായി മാറ്റുകയോ അഞ്ച്, പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷങ്ങളിൽ തവണകളായി സ്വീകരിക്കുകയോ ചെയ്യാം. ഇത് നോമിനിയുടെ താല്പര്യത്തിനനുസരിച്ച് തീരുമാനിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.